ഹലോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായിരിക്കും? ഓഫ് കോഴ്സ് ഞങ്ങളുടെ 2024 ഓണാഘോഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവൂട്ടൻ ജനിച്ചിട്ട് ആദ്യമായിട്ടുള്ള ഓണമാണ്. അപ്പോൾ പിന്നെ അത് നമുക്ക് അടിച്ച് പൊളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളിതാ ഉത്രാടപ്പാച്ചിലാണ് കേട്ടോ. രാവിലെ തന്നെ ഒന്നാം ഓണത്തിൻ്റെ തലേന്ന് രാവിലെ തന്നെ നമ്മളിതാ കാഞ്ഞിരംകുളത്തേക്ക് പോവാണ്. കാഞ്ഞിരംകുളത്തേക്ക് പോകാൻ കാരണം അവിടെ ഭയങ്കര ലാഭത്തിനാണ് നമുക്ക് പൂക്കൾ കിട്ടുന്നത് കേട്ടോ. ചാലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രമാത്രം വിലയാണ് കേട്ടോ. പക്ഷേ കാഞ്ഞിരംകുളത്ത് നല്ല ലാഭത്തിനാണ് കിട്ടുന്നത്. 1 കിലോ മഞ്ഞ ജമന്തി 50 രൂപ, അതുപോലെ ചുമന്ന ജമന്തി 70 രൂപ, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ബാക്കി റെഡ് റോസ് ഹാര ജമന്തിക്ക് അല്പം വിലയുണ്ട്. എന്നാലും നമുക്ക് മഞ്ഞ ജമന്തി ചുമന്ന ജമന്തിയൊക്കെ അത്യാവശ്യം നല്ല ലാഭത്തിന് കിട്ടും. ബാക്കിയും അത്യാവശ്യം ലാഭമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ബാർഗെയിനൊക്കെ ചെയ്ത് കുറച്ചെടുത്താ ചേട്ടാന്നൊക്കെ പറഞ്ഞ് കുറച്ചധികം പൂവൊക്കെ വാങ്ങിച്ച് നമ്മളതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. രാവിലെ ഒരു 9 മണിക്ക് പോയിട്ട് 11 മണിയായപ്പോൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു 2:30 തൊട്ട് വൈകിട്ട് 6:30 വരെ നമുക്കവിടെ ഉത്രാട ദിനത്തിന് ഒരു ഓണാഘോഷ പരിപാടികളും ഓണക്കളികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കുടുംബത്തിലെല്ലാവരുമായിട്ട്. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോ നല്ല ലെങ്തായി പോകുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളത് സെപ്പറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ 6:30-ക്ക് ശേഷം വന്നിട്ടാണ് നമ്മൾ അത്തക്കള ഇടുന്ന ആ ഒരു സ്ഥലമെല്ലാം നല്ലപോലെ വൃത്തിയാക്കി. കാരണം ദേവൂട്ടനെ അങ്ങോട്ട് കളിക്കാൻ വിടാനുള്ളതാണല്ലോ, അതുകൊണ്ട് നല്ലപോലെ കഴുകി ഇറക്കി. അത് കഴിഞ്ഞിട്ട് നമ്മളത് കുളിച്ച് ഫ്രഷായിട്ട് അടുത്ത ദിവസത്തേക്കുള്ള മലക്കറികളെല്ലാം കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് പൂക്കളൊക്കെ ഇറുക്കുന്നുണ്ട് കേട്ടോ. വാടാമുല്ലയാണല്ലോ ഏറ്റവും പാട്. അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം അത് കുറച്ചേ വാങ്ങിച്ചോളൂ, 1/2 കിലോയെ വാങ്ങിച്ചോളൂ. കാരണം അത് കട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനും ചേട്ടനൊക്കെ കിച്ചൺ വർക്ക്സിലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ തലേദിവസം തന്നെ സാമ്പാർ വയ്ക്കുന്നത് കൊണ്ട് സാമ്പാർ വയ്ക്കുന്ന തിരക്കിലും ബാക്കിയുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്ന തിരക്കിലുമാണ്. കസിൻസ് എല്ലാവരും കൂടി ഇരുന്നും കൊണ്ട് പൂവൊക്കെ ഇറുക്കുന്നു. ചേട്ടൻ്റെ അമ്മ മുറ്റത്ത് നമ്മൾ അത്തയിടുന്ന സ്ഥലത്ത് ചാണകം മെഴുകി തരുന്നുണ്ട്. ചാണകം മെഴുകി കുറച്ചൊന്ന് ഡ്രൈ ആയ ശേഷം ഞാൻ എന്താ അത്തം വരച്ചിടുന്നുണ്ട് കേട്ടോ. അത് എല്ലാ പ്രാവശ്യവും ഇതുപോലെ തന്നെ തലേ ദിവസം രാത്രി ഞാൻ ഡിസൈൻ വരച്ച് വെക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, മഴ പെയ്ത് ഡിസൈനൊക്കെ പോകുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. ദേവൂട്ടൻ നേരത്തെ കിടന്നുറങ്ങിയത് കൊണ്ട് നമ്മുടെ രാത്രിയിലത്തുള്ള പരിപാടികളെല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്ത് നേരത്തെ തന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴേ കിടക്കാൻ പറ്റി. സാധാരണ 1 മണി 2 മണിയൊക്കെ ആവാറാണ് പതിവ്. അപ്പോൾ അടുത്ത ദിവസം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ചേട്ടനും എണീച്ചു കുളിച്ചു. അങ്ങനെ നമ്മൾ അത്തമിടാൻ വേണ്ടി എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്കും ഒരു 5:30 5:45 ആയപ്പോഴാണ് നമ്മൾ അത്തമിടാൻ സ്റ്റാർട്ടായത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഏത് കളത്തിൽ ഏത് പൂവിടാം എന്നൊക്കെ ഉള്ള ഡിസ്കസ് ചെയ്ത ശേഷം ഞാൻ ചേട്ടനും കൂടെ അത് അത്തമിട്ട് സ്റ്റാർട്ടായി. ദേവൂട്ടൻ നമ്മൾ എണീറ്റപ്പോഴേ കൂടെ എണീറ്റിരിക്കുവാണ് കേട്ടോ. പിന്നെ മാമൻ്റെ കയ്യിലും മാമിയുടെ കയ്യിലൊക്കെ ഏൽപ്പിച്ച ശേഷമാണ് നമ്മൾ അത്തമിടാൻ സ്റ്റാർട്ടായത്. പിന്നെ അവൻ മിണ്ടാതെ അവിടെ പടിയിലിരുന്ന് എല്ലാം കണ്ടുകൊണ്ട് മാമൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ.
ചേട്ടൻ്റെ അനിയനും വൈഫും ഒക്കെ രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി നിന്നുകൊണ്ട് അവർക്ക് അത്തമിടാൻ കൂടാൻ പറ്റിയില്ല. അവർ പോകാൻ വേണ്ടി റെഡിയായ ശേഷം ജസ്റ്റ് വന്നൊന്ന് കുറച്ചൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് അവർ അമ്പലത്തിലേക്ക് പോയി. പിന്നെ ഞാനും ചേട്ടനും കൂടെ നിന്ന് അത്തമൊക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഭയങ്കര കൊതുവിൻ്റെ ശല്യമായിരുന്നു രാവിലെ ആയതുകൊണ്ട്. നല്ലപോലെ നമ്മൾ നന്നായിട്ട് കൊതുകൊക്കെ കടിച്ചു. പിന്നെ അങ്ങനെ അത്തമിടുന്നത് കണ്ട് കണ്ട് ദേവൂട്ടൻ മാമിയുടെ തോളിൽ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. പിന്നെ അവനെ കൊണ്ടുപോയി തൊട്ടിലിൽ കിടത്തിയ ശേഷം ഞങ്ങൾ വന്നിരുന്ന് ബാക്കി അത്തമൊക്കെ ഇട്ടു. ഇതിനിടയ്ക്ക് ഒരു ടീ ബ്രേക്കൊക്കെ എടുത്തു. ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലെ അത്തം കംപ്ലീറ്റ് ആയിട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും മാമനും കൂടെ കൂടി. പിന്നെ ഇടയ്ക്ക് ചേട്ടൻ്റെ കസിൻ്റെ മോൻ അച്ചു എന്ന് പറയും, അവനും ഉണ്ടായിരുന്നു ഹെൽപ്പിന്. അവൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് തന്ന് സഹായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ.
നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് നാലാമത്തെ ഓണമാണ് കേട്ടോ. അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾ ഇതുപോലെ അത്തം ഇടുക എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന് നമ്മൾ നിറച്ച് പൂക്കൾ വാങ്ങുക കേട്ടോ. നിറച്ചും പൂക്കളും വാങ്ങിച്ച് വലിയ അത്തം ഇടുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഓണത്തിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗം എന്ന് തന്നെ പറയാം. ഇപ്രാവശ്യം പിന്നെ ദേവൂട്ടൻ്റെ ആദ്യത്തെ ഓണമായതുകൊണ്ട് നമ്മളൊട്ടും കുറച്ചില്ല, നല്ല പോലെ. പക്ഷേ ഭയങ്കര ലാഭത്തിന് കിട്ടി കേട്ടോ പൂ. നമ്മളൊരു 600 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ 600 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് 2 വലിയ അത്തമാണ് ഇടാൻ പറ്റിയത്. ഒന്ന് നമ്മുടെ വീട്ടിലും ഒന്ന് താഴെ ചേണ്ട അമ്പലത്തിലും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ തവണ ചാലയിൽ പോയിട്ടാണ് പൂ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പൂവേ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ കാഞ്ഞിരംകുളത്ത് പോകാൻ തുടങ്ങിയത്. 3 പ്രാവശ്യവും കാഞ്ഞിരംകുളത്ത് നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. നിറച്ച് പൂ കിട്ടും അവിടെ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം ഇന്ന് തന്നെ നമ്മൾ കുറച്ച് റിലേറ്റീവ്സിൻ്റെതൊക്കെ നോക്കിയപ്പോഴത്തേക്ക് അവരെല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ആണ് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നത്, വിട്ടുപോകാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ അത്തക്കളം വരയ്ക്കാൻ ഞാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ. പിന്നെ തമ്മിൽ ഭേദം തൊമ്മനാണല്ലോ, ഇവിടെ ആർക്കും വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് <laughs> ഞാനതങ്ങ് ഏറ്റെടുത്ത് തുടങ്ങിയതാണ്. അപ്പോൾ അടുത്ത വർഷം തൊട്ട് അത്തക്കളം ഇടാൻ എൻ്റെ ദേവൂട്ടനും കാണും. ഇപ്രാവശ്യം അവ സുഖം ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അത്തം ഏകദേശം എന്താ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ അത്തം ഇട്ട് തുടങ്ങുന്നത് സൈഡിൽ ഒരു ഇലയിൽ ചാണകം ഉരുട്ടി ഗണപതിയായി സങ്കല്പിച്ച് വെച്ച് ഒരു തുളസിയൊക്കെ വെച്ച് ശാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ടാണ് കേട്ടോ. ചിലർ അവിടെ തന്നെ വിളക്ക് കത്തിക്കും. നമ്മളിപ്പോൾ അത്തത്തിന് നടുക്കായതുകൊണ്ട് അത്തം ഇട്ട് ഫിനിഷ് ചെയ്ത ശേഷമാണ് വിളക്ക് കത്തിക്കുന്നത്. സാധാരണ തിരുവോണത്തിന് നമ്മൾ അത്തമൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഒരു 9, 9:30 ആവും കേട്ടോ. കാരണം നമ്മൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടായിരിക്കും അത്തം ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ അമ്പലത്തിലൊന്നും പോയില്ല. കാരണം വൈകിട്ട് ചേട്ടൻ്റെ കുടുംബക്ഷേത്രം തുറക്കുന്നതുകൊണ്ട് അവിടെ തൊഴാമെന്ന് വിചാരിച്ചു. മാത്രമല്ല നമ്മളാണ് ഇന്ന് സദ്യ പ്രിപ്പറേഷൻസൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത്തം ഇട്ട് കഴിഞ്ഞാലേ നമുക്ക് അതിലേക്കൊക്കെ കടക്കാൻ പറ്റൂ. അപ്പോൾ അത്തം ഇട്ട് കംപ്ലീറ്റ് ആയ ശേഷം വിളക്കെല്ലാം കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ച ശേഷം നമ്മളിതാ ചേട്ടൻ്റെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ കൂടെയുള്ളത് ചേട്ടൻ്റെ കസിൻ്റെ മോനാണ് കേട്ടോ, അച്ചു. അവനും കൂടെ നമ്മളെ കൂടെ ഫുള്ള് സഹായത്തിനുണ്ടായിരുന്നു കേട്ടോ. അവൻ ഓൾറെഡി നല്ല ഇന്നലെ തലേ ദിവസത്തെ ഓണക്കളിയൊക്കെ കളിച്ച് നല്ല വയ്യാതായിരിക്കുകയായിരുന്നു. എന്നിട്ടും കൂടെ അവൻ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ അമ്പലത്തിൽ മുമ്പുണ്ടായിരുന്നപ്പോൾ കുറച്ചുകൂടെ വലിയ അമ്പലമായിരുന്നു ഇത്. അപ്പോൾ ഉണ്ടായിരുന്ന പ്രതിഷ്ഠകളാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈ പ്രതിഷ്ഠകൾക്കൊന്നും പൂജയില്ല, വെറുതെ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ മെയിനായിട്ട് ദേവിയും ഗണപതിയും നാഗർക്കും മാത്രമാണ് പൂജ. പിന്നെ ഭദ്രകാളി ദേവിക്ക് വിളക്കും വയ്ക്കും. അപ്പോൾ ഇതാ നമ്മൾ വിളക്കെല്ലാം ഒന്ന് കഴുകിയെടുത്ത ശേഷം അത്തം ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മളിവിടെ ഡിസൈൻ ഒന്നും വരച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഡിസൈനൊക്കെ വരച്ചിടാൻ നിന്ന് നല്ല ടൈമാവും. അതുകൊണ്ട് ഞാൻ അങ്ങ് പൂവിട്ട് അങ്ങ് തുടങ്ങുവാണ്. അപ്പം ഞാനിങ്ങനെ ഒരു പ്രാവശ്യം ഇട്ടൊന്ന് ഒരു സൈഡൊന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അതനുസരിച്ച് ബാക്കി ചേട്ടനും അച്ചും കൂടെ ഇട്ട് പോകുന്നുണ്ട്. അച്ചു നല്ലൊരു പടം വരപ്പുകാരനും കലാകാരനും ഒക്കെയാണ് കേട്ടോ. ഭയങ്കര കാലിബറുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവനും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, നല്ല ഹെൽപ്ഫുള്ളായിരുന്നു അവനും. അപ്പോൾ എന്താണ് അവിടത്തേക്ക് വാടാമൂല്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. റെഡ് റോസും ഹാരജമന്തിയും മഞ്ഞ ജമന്തിയും പിന്നെ അതുപോലെ ചുമന്ന ജമന്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രയും പൂക്കളൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് മാക്സിമം കളർഫുള്ളാക്കാൻ പറ്റുന്ന അത്രയും കളർഫുള്ളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഡിസൈനൊന്നും വരയ്ക്കാത്തതുകൊണ്ട് തന്നെ വളരെ എളുപ്പം തന്നെ നമുക്കത് ഇട്ട് തീർക്കാനും പറ്റി. ഡിസൈൻ വരയ്ക്കുന്നതാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്കിപ്പോൾ തോന്നിയത് കേട്ടോ. ഡിസൈൻ വരയ്ക്കാതെ ഇട്ടപ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് ഇടാൻ പറ്റി. കാരണം ഡിസൈൻ വരയ്ക്കുമ്പോൾ നമ്മൾ അത്രയും പ്രൊഫഷണലൊന്നും അല്ലാത്തതുകൊണ്ട് ഡിസൈനിൽ കുറച്ച് ചരിവും വളവും ഒടിവും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വരയ്ക്കാതെ ഇട്ടപ്പോൾ കുറച്ചുകൂടെ പെർഫെക്റ്റായിട്ട് ഇടാൻ പറ്റിയതുപോലെ തോന്നി. അത് കഴിഞ്ഞ ശേഷം അപ്പോഴത്തേക്കും നമ്മൾ ഇട്ട് തീരാറായപ്പോഴത്തേക്കും ചേട്ടൻ്റെ അനിയനും വൈഫും അതുപോലെ ഒരു കസിൻ അനന്തവും ഗീതുവും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്നു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് വിളക്കൊക്കെ കത്തിച്ച് തൊഴുത ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോയി സദ്യ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. സദ്യ ഇപ്രാവശ്യത്തെ സദ്യ അല്ലെങ്കിൽ കഴിഞ്ഞ എല്ലാ വർഷവും മാമിയാണ്, ചേട്ടൻ്റെ അമ്മയാണ് ഒറ്റയ്ക്ക് സദ്യ ഉണ്ടാക്കുന്നത്. നമ്മളിതുപോലെ വല്ല അരിയാനോ പറക്കാനോ ഒക്കെ സഹായിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യത്തെ സദ്യ പ്രിപ്പറേഷൻസ് എനിക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹത്തിൽ അങ്ങനെ നമ്മൾ മാമിയടുത്തൊക്കെ നേരത്തെ പറഞ്ഞ് പ്ലാൻ ചെയ്ത ഞാൻ സദ്യ പ്രിപ്പറേഷൻസ് ഏറ്റെടുത്തു. അപ്പോൾ എനിക്ക് ഹെൽപ്പായിട്ട് ചേട്ടനും ചേട്ടൻ്റെ അനിയൻ്റെ വൈഫ് മിന്നും കൂടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതാ എന്താണ് ഫുള്ള് സദ്യ ഒരു 10:30 ആയപ്പോഴത്തേക്ക് റെഡിയാക്കി കേട്ടോ. കാരണം തലേ ദിവസമേ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചത് കാരണം എല്ലാം ചടപടേന്ന് അങ്ങ് ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ സാമ്പാറും തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. എല്ലാ കറികളും വെച്ചു. ലാസ്റ്റ് പായസം മാത്രം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളൊരു അമ്പലപ്പുഴ പാൽ പായസമാണ് സെറ്റ് ചെയ്തത്. പായസം കുക്കറിലായതുകൊണ്ട് അതും സിമ്പിളായിരുന്നു. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കിയ ശേഷം ഞങ്ങൾ താഴെ പോയി ചേച്ചിയുടെ വീട്ടിൽ പോയി. അവിടെ അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും കുഞ്ഞുട്ടനൊക്കെ അവിടെയായിരുന്നു ഓണം സെലിബ്രേറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ പോയി കുറച്ച് നേരം അവരോട് സ്പെൻഡ് ചെയ്തു. അവിടെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്ന് ഓണത്തിൻ്റെ ഒരു അറ്റയറൊക്കെ ഇട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കാരണം സദ്യയെല്ലാം പ്രിപ്പയർ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് സമയം കിട്ടി. അങ്ങനെ നമ്മൾ റെഡി ആയിട്ടിതാ എല്ലാ പ്രാവശ്യവും ഇതുപോലെ എല്ലാം അത്തമൊക്കെ ഇട്ട ശേഷം ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് പതിവാണ് കേട്ടോ. നമ്മളിതാ ദേവൂട്ടനെയും വെച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തു. അവൻ അത്ര നല്ല മൂഡിലല്ലായിരുന്നു, നല്ലപോലെ ഉറക്കം വന്നിട്ടേ അങ്ങനെ ഇരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയം ദേവൂട്ടൻ എൻ്റെ വയറ്റിലായിരുന്നു. 7-ാം മാസമായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന്. ഇപ്രാവശ്യം ഓണത്തിന് ദേവൂട്ടൻ ദാ നമ്മുടെ ഇടയിൽ ഇതാ ഇരുന്ന് അത്തപ്പൂക്കളെല്ലാം കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു വർഷം പോയതേ അറിഞ്ഞില്ല. ഇതൊക്കെ ഒരു മെമ്മറബിൾ സംഭവം തന്നെയാണ് കേട്ടോ. അപ്പം സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം മാക്സിമം സെലിബ്രേറ്റ് തന്നെ ചെയ്യണം കേട്ടോ. ഇതൊക്കെയാണ് ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞപ്പം ദേവൂട്ടന് വിശപ്പും ഉറക്കമൊക്കെ കൊണ്ട് സഹി കെട്ടു. പിന്നെ പെട്ടെന്ന് തന്നെ അവനതാ സദ്യ വിളമ്പി അവനെ ആദ്യം ഇരുത്തി കേട്ടോ. ഞങ്ങളുടെ ദേവൂട്ടൻ്റെ ഫസ്റ്റ് ഓണസദ്യയല്ലേ, അപ്പോൾ അവനെ തന്നെ ആദ്യം കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവനതാ മേശപ്പുറത്തെത്തി സദ്യയെല്ലാം വിളമ്പി വെച്ചു. അവൻ എന്താണ് സദ്യയൊക്കെ എടുത്ത് വെച്ച് കളിക്കണമെങ്കിൽ കളിച്ചോട്ടെ എന്ന് വെച്ചു. പക്ഷേ അവൻ ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണം കാരണം അവൻ സദ്യ ഒന്നും വരവാൻ നിന്നില്ല. പിന്നെ ഞാൻ തന്നെ അതാ വാരി കൊടുത്തു. അവൻ വിശന്നിരുന്നുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ അമ്പലപ്പുഴ പാൽപ്പായസമാണ് വെച്ചത്. താഴെ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ അമ്മ കടലപ്പായസം ഉണ്ടാക്കി. പിന്നെ ചേട്ടൻ്റെ കസിൻ്റെ വീട്ടിൽ അടപ്പായസം ഉണ്ടാക്കി. അങ്ങനെ സദ്യക്ക് 3 തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ എല്ലാ തവണ തിരുവോണം എന്ന് പറയുന്നത് രാവിലെ എണീച്ച് അമ്പലത്തിൽ പോകുന്നു, അത്തം ഇടുന്നു, പിന്നെ ഉച്ചയ്ക്ക് മാമി വെച്ച് തരുന്ന സദ്യ കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, ഓണം കഴിഞ്ഞു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം എന്തെന്നില്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ലെവലായിരുന്നു. കാരണം രാവിലെ എണീച്ച് അത്തം ഇട്ടു, അതുപോലെ തന്നെ ദേവിയുടെ നടയിൽ പോയി അത്തം ഇടാനുള്ളൊരു ഭാഗ്യം കിട്ടി. നമ്മളൊട്ടും പ്രീ പ്ലാൻഡ് ആയിരുന്നില്ല, പെട്ടെന്ന് തീരുമാനിച്ചിട്ടതാണ് കേട്ടോ. അത് ഭയങ്കര ഒരു ബ്ലെസ്ഡ് ഫീലിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ഒരു ഓണസദ്യ പ്രിപ്പയർ ചെയ്ത് അതെല്ലാവരും കഴിക്കുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്കൊക്കെ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ. അതുപോലെ തന്നെ നമുക്ക് ഞാനും ചേട്ടനും കൂടെ പ്ലാൻ ചെയ്ത ഒരു ഓണക്കളികൾ നടത്തി. എല്ലാം കൂടെ കൊണ്ടും 2024 ഓണം, അതും ഞങ്ങളുടെ ദേവൂട്ടൻ്റെ ഫസ്റ്റ് ഓണം ഭയങ്കര മെമ്മറബിളായിരുന്നു കേട്ടോ. ഭയങ്കര സ്വീറ്റായിരുന്നു. അപ്പോൾ തിരുവോണം ആയതുകൊണ്ട് ചേട്ടൻ്റെ കുടുംബക്ഷേത്രത്തിലെ നട തുറന്നു കേട്ടോ. നടയൊക്കെ തുറന്ന് എല്ലാവരും പ്രാർത്ഥിച്ച് എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം ദാ ദേവൂട്ടനെ അവിടെ കൊണ്ടിരുത്തി കൊടുത്തു. അവ അത്തമൊക്കെ ഇളക്കി ആകെ അവിടെ ഫുള്ള് പൂക്കളൊക്കെ വാരി കളിച്ച് എല്ലാവരും ദാ ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറേ നേരം അവ ഇങ്ങനെ പൂക്കളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാക്കി പിള്ളേരും എല്ലാവരും കൂടെ പൂവൊക്കെ വാരി ഇങ്ങനെ ദാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോവിലിലെ അത്തം എല്ലാം ഇളക്കിയ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലുണ്ടല്ലോ ഒരു അത്തം, ഇനി അതാരിളക്കും? അതും ദേവൂട്ടൻ തന്നെ ഇളക്കും. അപ്പോൾ നേരെ അതാ വീട്ടിൽ അത്തത്തിൽ കൊണ്ടിരുത്തി അവിടെ ചെന്നിതാ ആ അത്തത്തിലിങ്ങനെ ഇഴഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ദേവൂട്ടൻ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ എന്ത് ഹാപ്പി ആയിരിക്കും എന്ന് എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു മൊമെൻറ്റ്സൊക്കെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ ഭാഗ്യം കിട്ടിയത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ദേവൂട്ടൻ ഇതൊക്കെ അവൻ്റെ ആദ്യത്തെ ഓണം, നമുക്കൊന്നും ഒരു ഓർമ്മയില്ലല്ലോ നമ്മുടെ ആദ്യത്തെ ഓണം എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ആ ഒരു ഭാഗ്യമൊക്കെ ഉണ്ട്, അവരുടെ കുട്ടിക്കാലമൊക്കെ ഇങ്ങനെ കണ്ട് രസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് എല്ലാ സെലിബ്രേഷൻസും നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും മാക്സിമം നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ഹാപ്പി ആക്കാൻ തന്നെ നോക്കണം. നമുക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അതൊക്കെ മറന്ന് നമ്മുടെ മക്കൾ എല്ലാം ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളും ട്രൈ ചെയ്യുക. നമ്മളും അതാണ് ഇപ്പോൾ ട്രൈ ചെയ്തത്. നമ്മുടെ ദേവൂട്ടൻ മാക്സിമം അവന്റെ ഫസ്റ്റ് ഓണം അടിപൊളിയാക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ മോട്ടീവ് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിനെടുത്ത പിക്ചേഴ്സ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ 2024-ലെ ഓണാഘോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.